നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ തേങ്ങാവിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 10/9/2025 ബുധനാഴ്ചത്തെ തേങ്ങാവിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും കണക്ക് കൂട്ടിയിരുന്നത് ഓണം കഴിയുമ്പോഴത്തേക്ക് തേങ്ങാവില കുറയുമെന്നാണ്. പക്ഷേ നേരെ വിപരീതമായിട്ട് തേങ്ങാവില വീണ്ടും കുതിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കെന്നാൽ ഓരോ സ്ഥലത്തെയും വില നിലവാരം നോക്കാം. അപ്പോൾ ഓരോ സ്ഥലത്തും വില വ്യത്യാസമുണ്ട്. നേരത്തെ കാസർഗോഡായിരുന്നു ഏറ്റവും വില കുറവ്. പക്ഷേ ഇപ്പോൾ കാസർഗോഡ് ഇപ്പം വില ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഓരോ സ്ഥലത്തെ വില നോക്കാം. തൃശ്ശൂർ 1 കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില നേരത്തെ 64 രൂപയിൽ നിന്നും 65 രൂപയായിട്ടാണ് ഉയർന്നിരിക്കുന്നത്. ഇന്നിപ്പോൾ 1 രൂപയാണ് കൂടിയിരിക്കുന്നത്. കണ്ണൂരെ വില 1 കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില 58 രൂപയിൽ നിന്നും 60 രൂപയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. 2 രൂപയോടെ വർദ്ധിച്ചു. ഓയിൽ മില്ല് അസോസിയേഷൻ രേഖപ്പെടുത്തിയിരിക്കുന്ന വില 61 രൂപയിൽ നിന്നും 62 രൂപയായിട്ട് ഉയർന്നിരിക്കുകയാണ്. തളിപ്പറമ്പിലും വില വർദ്ധിച്ചിരിക്കുകയാണ്. 63-ൽ നിന്നും 65 രൂപയായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. പയ്യന്നൂർ 1 കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില 68 രൂപയാണ്, 3 രൂപയോടെ വർദ്ധിച്ചിട്ടുണ്ട്. ആലക്കോട് 1 കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില 59 രൂപയിൽ നിന്നും 66 രൂപയായിട്ടാണ് ഉയർന്നിരിക്കുന്നത്. കരുവഞ്ചാൽ ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില 68 രൂപ. നേരത്തെ 67 രൂപയായിരുന്നു, ഇന്ന് 68 രൂപയായിട്ട് വർദ്ധിച്ചിരിക്കുകയാണ്. കുടിയാൻമലയിൽ വിലയിൽ മാറ്റമില്ല, 65 രൂപ. കാസർഗോഡ് വിലയിൽ വലിയൊരു വർധന വന്നിട്ടുണ്ട്. കാസർഗോഡായിരുന്നു തേങ്ങാ വിലയിൽ ഏറ്റവും വിലക്കുറവ്. നേരത്തെ 50 രൂപയായിരുന്നു, പിന്നീട് അത് 65 രൂപ മുതൽ 70 രൂപയിലോട്ട് വർദ്ധിച്ചു. ഇപ്പോൾ വീണ്ടും താണ്ട വില വർദ്ധിച്ചിരിക്കുകയാണ്. 65 രൂപ മുതൽ 73 രൂപയായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. അപ്പോൾ നേരത്തെ എല്ലാവരും വില കുറവാണെന്ന് വിചാരിച്ച് അവിടെ പോയി എല്ലാവരും തേങ്ങ വാങ്ങിയതുകൊണ്ടായിരിക്കും അവിടെ വില ഇങ്ങനെ ഓരോ ദിവസം ഉയർന്നുകൊണ്ടിരിക്കുന്നത്. വെള്ളരിക്കുണ്ടും വില വർധനവുണ്ട്. 66-ൽ നിന്നും 70 രൂപയായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. അവിടെ ഒരു കിലോയ്ക്ക് 4 രൂപയുടെ വർധനവുണ്ട്. പാലക്കാടും 1 കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില 2 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ പുതിയ വില 68 രൂപ മുതൽ 70 രൂപ വരെയും. നെടുമങ്ങാട് വിലയിൽ മാറ്റമില്ല, 80 രൂപ. തേങ്ങ ആയിരത്തിന് 23,000 രൂപ. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും തേങ്ങാ വില വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കോഴിക്കോട് 72 രൂപ, തലശ്ശേരി 67 രൂപ, കൽപ്പറ്റ 75 രൂപ, മലപ്പുറം 1 കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില 68 രൂപ, ആലപ്പുഴ 67 രൂപ, വയനാട് 78 രൂപ, തിരുവനന്തപുരം 1 കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില 80 രൂപ, കൊല്ലം 75 രൂപ, ഇടുക്കി 75 രൂപ, എറണാകുളം 1 കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില 75 രൂപ, കോട്ടയം 77 രൂപ, പത്തനംതിട്ട 75 രൂപ, കൊട്ടാരക്കര 78 രൂപ, പുനലൂർ 1 കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില 78 രൂപ, പുത്തൂര് 76 രൂപ, കരുനാഗപ്പള്ളി 75 രൂപ, ഏറ്റുമാനൂർ 70 രൂപ, ഇടുക്കി 1 കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില 75 രൂപ, വടകര 65 രൂപ, കുണ്ടറ 74 രൂപ, അടൂര് 75 രൂപ, റാന്നിയിൽ 1 കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില 70 രൂപ, കാഞ്ഞിരപ്പള്ളി 70 രൂപ, ആയൂർ 78 രൂപ, ചടയമംഗലം 78 രൂപ, നിലമേൽ 78 രൂപ. ഇതാണ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ തേങ്ങാ വില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും നന്ദി.